പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു മനുഷ്യൻ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് കല്ലിൽ കാൽ തട്ടി അവനൊരു കുഴിയിലേക്ക് വീണു. വീഴുന്നതിനിടയ്ക്ക് അവന് ഒരു ചെറിയ കമ്പിൽ പിടുത്തം കിട്ടി. മരണഭയത്താൽ ആ മനുഷ്യൻ ദൈവത്തെ വിളിച്ചു, ദൈവമേ, നീയുണ്ടെങ്കിൽ എന്നെ രക്ഷിക്കുക, എന്നെ നീ രക്ഷിച്ചാൽ ഞാൻ നിന്നെ വിശ്വസിക്കാം. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം അവന് ഉത്തരം കൊടുത്തു. ആപത്തുകളിലും കഷ്ടപ്പാടുകളിലും എല്ലാ മനുഷ്യരും പറയുന്നത് തന്നെയാണ് നീയും പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പറയുന്നത് സത്യമാണ്, എന്നെ നീ രക്ഷിച്ചാൽ ഞാൻ നിന്നെ വിശ്വസിക്കാം. അപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, നല്ല കാര്യം, എന്നാൽ നീ നിന്റെ ആ കമ്പിലുള്ള പിടിവിടുക. സംശയത്തോടു കൂടി ആ മനുഷ്യൻ വീണ്ടും വിളിച്ചു ചോദിച്ചു, നീ പറയുന്നതനുസരിച്ച് ഈ കമ്പിൽ നിന്ന് പിടിവിടുവാൻ മാത്രം പൊട്ടനാണോ ഞാൻ? ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. നിന്റെ പിടിവാശി, നിന്റെ ചെറിയ കാര്യങ്ങളിലുള്ള അമിതമായ ആഗ്രഹം, ഇതിൽ നിന്നെല്ലാമുള്ള ഒരു പിടി നീ വിട്ടുകഴിഞ്ഞാൽ ദൈവം നിന്നെ രക്ഷിക്കും. എന്നാൽ പലപ്പോഴും നമുക്ക് അതിന് ബുദ്ധിമുട്ടാണ്. നമ്മുടെ അഹങ്കാരം, നമ്മുടെ അസൂയ, ഇതിൽ നിന്നെല്ലാമുള്ള ഒരു വിടുതൽ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഞാൻ പിടിമുറുക്കിയിരിക്കുന്ന എൻ്റെ ദുശീലങ്ങളിൽ നിന്ന്, എൻ്റെ മൂലഭാവങ്ങളിൽ നിന്ന് എനിക്ക് മോചനം നൽകണമേ. അങ്ങനെ അങ്ങാകുന്ന രക്ഷ തേടി മുന്നോട്ട് നീങ്ങുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.